കാലടി ഒക്കലിൽ ബസ്സും ലോറിയും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ബസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്ക് പരിക്കേറ്റു. കാലടി പെരുമ്പാവൂർ റൂട്ടിൽ ഒക്കൽ ജംഗ്ഷനിലാണ് അപകടം നടന്നത്.
രാവിലെ പെരുമ്പാവൂരിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന വണ്ടിയാണ്. പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കോഴിക്കടയിൽ കോഴി ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു വേറെ ടെമ്പോയിൽ. അതിൽ നിന്നൊരു കോഴി പറന്നുപോയി. ആ കോഴി പറന്നു പോയപ്പോൾ കോഴി എടുക്കാൻ വേണ്ടി ഒരു ബായി വട്ടം ചാടി. ആ ബായി വട്ടം ചാടിയപ്പോൾ ലോ നാഷണൽ പെർമിറ്റ് വണ്ടി വെട്ടിച്ച് ബസ്സിലേക്ക് വന്നിടിച്ചു. മറ്റേ മൂക്കുന്നൂർ വണ്ടി, വണ്ടിയുടെ പേര് ഏഞ്ചൽ. ആറ് പേർക്ക് പരിക്കുണ്ട്. മൂന്നാൾ സാഞ്ചോയിലും രണ്ടാൾ രാജഗിരിയിലും ഒരാൾ എല്ലപ്പിലും. ഡ്രൈവറുടെ ഞെക്കി പൊട്ടിയിട്ടുണ്ട്. ആള് മത്തായിയുടെ ഹോസ്പിറ്റലിൽ.
ആ ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്ന് അങ്കമാലിക്ക് പോയിരുന്ന ബസ് സർവീസ് ഫസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ ഒക്കൽ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് ആളിറങ്ങാനും ഉണ്ടായിരുന്നു, കയറാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കൽ കഴിഞ്ഞ് നമ്പിള്ളി എന്ന സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പാണ് ഒരു കോഴി കോഴിക്കടയിൽ വണ്ടി കോഴി ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വണ്ടിയിൽ നിന്ന് കോഴി ഇറങ്ങി ഓടി. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആ കോഴിക്കടക്കാരൻ ഓടുകയും തൊട്ട് പുറകിൽ വന്ന ഒരു ഓട്ടോ ആ ഓട്ടോറിക്ഷ എടുക്കണ്ടായിരുന്നു.
അതിൻ്റെ അല്ല, ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ടായി. ഓട്ടോറിക്ഷ നിർത്തിയിട്ടേക്കായിരുന്നു. അപ്പോൾ നാഷണൽ പെർമിറ്റ് വന്ന വഴി ഉറങ്ങി വന്നെന്ന് തോന്നുന്നു.
നിർത്തിയിട്ട് കയറുന്നു.
ആ വന്ന വഴി ഓട്ടോറിക്ഷേനെ ഇടിക്കാതിരിക്കാൻ വേണ്ടി
പുള്ളി റൈറ്റ് സൈഡിലേക്ക് വെട്ടിച്ചോ.
റൈറ്റ് സൈഡിലേക്ക് വെട്ടിച്ചാട്ടം.
അപ്പോൾ നമ്മുടെ ബസ്സുമ്മേക്ക് വന്ന് കയറാറുന്നു. ആ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
ഇവന് കൈമ പറ്റിയിട്ടുണ്ട്.
അവന് കൈമിന് ചെസ്റ്റിന് പറ്റണം.
എൻ്റെ കൈമല്ല, ഭാര്യൻ്റെ ഭാര്യൻ്റെ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച്.
വന്നാണ് വന്നപ്പോൾ ഇവിടെ വെച്ചാണ് നേരൊക്കെ നമ്മൾ കയറി ഇടിച്ചത്. അത് നല്ല സ്പീഡാന്നാണ് ആ വണ്ടിയിൽ ഇറങ്ങി ഓടി.
ഇപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ കസിൻ്റെ ചേട്ടൻ ഇങ്ങനെ സംഭവം വന്നതാണ്. അപ്പോൾ എന്നോട് ഇങ്ങനെ വിളിച്ചിട്ട് രാവിലെ പറഞ്ഞു ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ പോയി തപ്പണം, ഒന്ന് പോയി നോക്കണം, ഫോട്ടോ എടുത്തതെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞത് ഒക്കൽ ടു ആ വഴി അങ്ങോട്ട് പോകണം, വല്ലം അതിൻ്റെ ഉള്ളിലാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് വണ്ടിയൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞ് ഇപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ അമ്മയും അനിയത്തിയാണ് വണ്ടിയിൽ ഉണ്ടായത്. അപ്പോൾ അവർ ഡ്രൈവറിൻ്റെ തൊട്ട് ബാക്കിലെ സീറ്റിലാണ് ഇരുന്നത്. അപ്പോൾ അവർക്ക് അമ്മയുടെ തല നല്ല അടിച്ചപ്പോൾ തല ഇടിച്ചിട്ടുണ്ട്. പിന്നെ അനിയത്തിയുടെ അനിയത്തി ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ അനിയത്തിക്ക് ഇപ്പോൾ ഫേസിന് സ്ക്രാച്ച് കൊണ്ട് പ്ലാസ്റ്റിക് സർജറി വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതായത് അവർ രാജഗിരി ഹോസ്പിറ്റലായിരുന്നു. അവർ പെരുമ്പാവൂർ സാൻജോ കൊണ്ടുപോയി. അവിടെ നിന്ന് അവർ തന്നെ പോയി രാജഗിരി ഹോസ്പിറ്റലാണ്, ഇപ്പോൾ ആലുവയിലാണ് അവർ നിലവിലുള്ളത്.
ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലടി പെരുമ്പാവൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സും പെരുമ്പാവൂരിൽ നിന്ന് കാലടിയിലേക്ക് വരികയായിരുന്ന ലോറിയും റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. സംഭവത്തെ തുടർന്ന് അരമണിക്കൂറോളം എം സി റോഡിൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ ഒന്ന് മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.